തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025, തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. നമ്മളിപ്പോൾ നിൽക്കുന്നത് അമ്പലമുക്ക് വാർഡാണ്, പുതിയതായി രൂപീകരിച്ച വാർഡ്. ഇവിടെ നിൽക്കുന്നത് പാതിരാപ്പള്ളിയിലെ മുൻ കൗൺസിലർ, ഇപ്പോ ഇവിടെ എം.എസ്. കസ്തൂരി എൽഡിഎഫിന്റെ കാൻഡിഡേറ്റ് ആണ്. വോട്ട് അഭ്യർത്ഥിക്കാൻ നിൽക്കുന്നുണ്ട്. നമുക്കൊന്ന് കാര്യങ്ങൾ ചോദിക്കാം. നമസ്കാരം മേഡം.
നമസ്കാരം സർ.
ഓ, നേരത്തെ പാതിരാപ്പള്ളി വാർഡ്.
അതെ, പാതിരാപ്പള്ളി.
എത്ര വോട്ട് ഭൂരിപക്ഷം അവിടെ ഉണ്ടായിരുന്നു?
ആദ്യം 2010-ല് 590 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. രണ്ടാമത് നിന്നപ്പോൾ 175 വോട്ടിന്റെ.
അമ്പലമുക്കിൽ എന്താണ് തോന്നുന്നത്?
അമ്പലമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്.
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 വിജയ പ്രതീക്ഷയുണ്ട്. എത്ര ഭൂരിപക്ഷം പ്രതീക്ഷ?
ഭൂരിപക്ഷം ഒരു 1000-ന് മേൽ പോകുന്നാണ് തോന്നുന്നത്.
അത്രയും മതിയോ? എത്ര വോട്ടേഴ്സ് ഉണ്ട് നമുക്കിവിടെ?
നമുക്ക് 9040 വോട്ടേഴ്സ് ഉണ്ട്. അത്രയും വീടും കവർ
അത്രയും അത്രയും നമുക്ക് പോളിംഗ് ആവും തോന്നുന്നുണ്ട്. അപ്പൊ എങ്ങനെ ഇളക്കി മറിച്ചുള്ള ഒരു പ്രകടനം നടന്നുകൊണ്ടിരിക്കുക.
പോളിംഗ് തീർച്ചയായിട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ അവിടുത്തെ ജനങ്ങൾ എന്താ, നേരത്തെ ഉള്ള ആൾക്കാർ എന്താ പറയുന്നത്?
നേരത്തെ ഉള്ള ആൾക്കാർ പറയും, പാതിരാപ്പള്ളിയിലുള്ള ആൾക്കാർക്ക് ഞാൻ ഇങ്ങോട്ട് വാർഡ് മാറി വന്നപ്പോ ഭയങ്കര സങ്കടമുണ്ട്. അവിടുത്തെ വികസന പ്രവർത്തനങ്ങളെല്ലാം കണ്ടിട്ട് അത് ഞാൻ അവിടെ തുടരണമെന്നാണ്.
അവിടെ എത്ര രൂപയുടെ പ്രോജക്ട് ചെയ്തിട്ടുണ്ടാവും?
പ്രോജക്റ്റുകൾ ഏകദേശം 22 കോടി രൂപയുടെ പ്രോജക്റ്റ്, കോർപ്പറേഷന്റേതും എംഎൽഎയുടെ ഫണ്ടും കൂടി 22.
എംഎൽഎ എന്ന് പറഞ്ഞാൽ ആരാ ഇവിടുത്തെ?
നമ്മുടെ വി കെ പ്രശാന്ത്.
വി കെ പ്രശാന്ത് എംഎൽഎയുടെ വാർഡ് കൂടാണ്. ഓക്കെ.
അപ്പോൾ അമ്പലമുക്ക് വാർഡിൽ ഞാനിന്ന് മണ്ണടി ഭാഗത്തോട്ടൊക്കെ പോയപ്പോ അവിടെ ഡ്രെയിനേജിന്റെ ബുദ്ധിമുട്ട് പറയുന്നുണ്ട്, റോഡിൽ കൂടെ വെള്ളക്കെട്ട് പറയുന്നുണ്ട്, പൈപ്പിൽ വെള്ളം കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നം പറയുന്നുണ്ട്. അതൊക്കെയാണ് അവർക്ക് തീരെ കൂടുതലായിട്ടും പറയാനായിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം പരിഹരിക്കാൻ വേണ്ട നടപടി എന്നെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെയ്യുമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്.
മേയറാവും തോന്നുന്നുണ്ടോ?
അത് അങ്ങനെ തോന്നുന്നില്ല. കാര്യം കാൻഡിഡേറ്റ് ജനറൽ സീറ്റ് ആകുമ്പോഴേ മേയർക്ക് ജനറൽ സീറ്റ് കഴിഞ്ഞ പ്രാവശ്യം ആയിരുന്നല്ലോ, വനിതയായിരുന്നല്ലോ.
അല്ല, വനിതയാണെങ്കിലും നമുക്ക് ഇത്തവണ ജനറൽ സീറ്റിൽ സ്ത്രീകൾക്ക് പരിഗണിക്കാന്നുള്ളതാണ് പറയുന്നത്.
ആണോ? അങ്ങനെയാണ് തീർച്ചയായിട്ടും.
ആവാൻ താല്പര്യമുണ്ട്?
താല്പര്യമുണ്ട്, ഉറപ്പായിട്ടും താല്പര്യമുണ്ട്.
തീർച്ചയായിട്ടും എം.എസ്. കസ്തൂരിക്ക് മേയറാവാൻ താല്പര്യമുണ്ട്. അങ്ങനെ വന്നാൽ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വരുത്തും.
തീർച്ചയായിട്ടും.
ശരി, എന്നാൽ ഒരു വിജയാശംസകൾ.
Thank you sir.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go. We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play.
So come along and join the fun every single day.